ഏലം സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്ന് അറിയപ്പെടുന്നു. ഇതിനൊരു വലിയ ചരിത്രമുണ്ട്. സുഗന്ധത്തിനും ഔഷധഗുണത്തിനും ഇത് നൂറ്റാണ്ടുകളായി ഉപയോഗിച്ചുവരുന്നു. ഉത്ഭവം. ഏലം പ്രധാനമായും തെക്കേ ഇന്ത്യയിലെ പശ്ചിമഘട്ട മലനിരകളിലെ നിത്യഹരിത വനമാണ് ജന്മദേശം. സിഞ്ചിബറേസിയെ കുടുംബത്തിലെ എലിറ്റേറിയ കാർഡമോമം മേറ്റൻ, എലറ്റാറിയ കാർഡമോം മെറ്റൻ എന്നതാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും ഇന്തോനേഷ്യയിലുമാണ് രണ്ട് ജനുസുകളും ഉത്ഭവിച്ചതെന്ന് കരുതപ്പെടുന്നു. പുരാതന കാലം. ബി സി നാലാം നൂറ്റാണ്ടു മുതൽ ഏലം ഔഷധമായും കറിക്കൂട്ടുകളിലും ഉപയോഗിച്ചുവരുന്നു. പുരാതന ഈജിപ്തുകാർ ഏലം ഔഷധമായും പല്ലുകൾ വെളുപ്പിക്കാനും ശ്വാസം ശുദ്ധീകരിക്കാനും ഉപയോഗിച്ചിരുന്നു. ഗ്രീക്കുകാരും റോമാക്കാരും സുഗന്ധദ്രവ്യമായും ഔഷധമായും ഏലക്ക ഉപയോഗിച്ചു. വ്യാപാര ചരിത്രം. പുരാതനകാലം മുതൽക്കേ ഏലം ഒരു പ്രധാന സുഗന്ധവ്യഞ്ജന വ്യാപാര വസ്തുവായിരുന്നു. സുഗന്ധവ്യഞ്ജന പാതകളിലൂടെ, സ്പൈസ് റൂട്ട്സ്, ഇത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തി. ഇന്ത്യയിൽ നിന്ന് യൂറോപ്പിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കും ഏലക്ക വ്യാപാരം ചെയ്തിരുന്നു. മധ്യകാലഘട്ടത്തിൽ അറബ് വ്യാപാരികൾക്ക് ഈ വ്യാപാരത്തിൽ ഒരു പ്രധാന പങ്കുണ്ടായിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് കേരളം പോലുള്ള പ്രദേശങ്ങളിൽ ഏലം കൃഷിക്ക് കൂടുതൽ പ്രാധാന്യം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ വരെ ഏലത്തിന്റെ ഉൽപ്പാദനത്തിലും കയറ്റുമതിയിലും ഇന്ത്യ മുന്നിലായിരുന്നു. എന്നാൽ പിന്നീട് ഗ്വാട്ടിമാല പോലുള്ള രാജ്യങ്ങൾ ഈ മേഖലയിൽ വലിയ മുന്നേറ്റം നടത്തി. നിലവിൽ ഗ്വാട്ടിമാലയാണ് ഏലത്തിന്റെ പ്രധാന ഉൽപ്പാദകരും കയറ്റുമതിക്കാരും. ഇന്ത്യയിലെയും കേരളത്തിലെയും കൃഷി. ഇന്ത്യയിൽ കേരളം, കർണാടകം, തമിഴ് ഇരുന്നൂറ് സീനാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് പ്രധാനമായും ഏലം കൃഷി ചെയ്യുന്നത്. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ ഹൈറേഞ്ച് മേഖല ഏലം കൃഷിക്ക് വളരെ പേരുകേട്ടതാണ്. ഇവിടെ സമുദ്രനിരപ്പിൽ നിന്ന് അറുന്നൂറ് മുതൽ ആയിരത്തി മുന്നൂറ് മീറ്റർ വരെ ഉയരത്തിലെ വനമേഖലകളിലാണ് ഏലം കൃഷി ചെയ്യുന്നത്. പണ്ടുമുതലേ കേരളത്തിൽ മലബാർ, മൈസൂർ, വഴുക്ക എന്നിങ്ങനെ മൂന്നിനം ഏലങ്ങളാണ് കൃഷി ചെയ്തു വന്നിരുന്നത്. കാലാവസ്ഥാ വ്യതിയാനങ്ങളും രോഗങ്ങളും കീടങ്ങളും ഏലം കൃഷിക്ക് വെല്ലുവിളിയാകാറുണ്ട്. എന്നിരുന്നാലും ഏലത്തിന് ഇപ്പോഴും വലിയ വിപണി മൂല്യമുണ്ട്. ഏലത്തിന് അതിന്റെ സുഗന്ധം, രുചി, ഔഷധഗുണങ്ങൾ എന്നിവ കാരണം ലോകമെമ്പാടുമുള്ള പാചകത്തിലും പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിലും ഒരു പ്രധാന സ്ഥാനമുണ്ട്.